അപ്പോൾ ഞാൻ തടമെടുക്കാൻ വേണ്ടി ഇതേപോലത്തെ ഒരു നമ്മളെ കളമാന്തി കളമാന്തിയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ വയലിൽ നമ്മളത്രയും കളം കാണുന്ന ഈ പുല്ലുകൾ കംപ്ലീറ്റ് നമ്മൾ ഉപയോഗിച്ച് എടുത്ത് കളഞ്ഞിരിക്കുന്ന ഈ ഒരു കളമാന്തി ഉപയോഗിച്ച്.
ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുവാണ്. വി ആർ സെക്കയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ചീരകൃഷിയാണ്. അപ്പോൾ കഴിഞ്ഞൊരു നമ്മൾ ചീരകൃഷിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായി. അപ്പോഴേ ഇന്നിപ്പം കുറച്ച് സബ്സ്ക്രൈബർ നമ്മൾ ചോദിക്കുകയുണ്ടായി, ചീരകൃഷിയുടെ ഒരു വീഡിയോ ഒന്ന്, ചീര ഇടുന്ന വീഡിയോ ഒന്ന് ചെയ്യുകയുണ്ടായിരുന്നു. അതിനും കൂടെ ഒരു പരിഹാരമായിട്ടാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോഴവർക്കൊരു കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കാൻ ഒന്ന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് സീഡും കൂടെ ഇത് പരിചയപ്പെടുത്തുന്നു. വളരെ തന്നെ അതേപോലെ തന്നെ നമുക്ക് എങ്ങനെ ആ ഒരു കളമാന്തി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചീരത്തടം പെട്ടെന്ന് തന്നെ നിമിഷങ്ങൾ കൊണ്ട് തന്നെ ചീരത്തടം എടുക്കാമെന്ന് കൂടെ നമ്മൾ ഇന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിന്നൊരു കുറച്ച് സീഡുകൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. വെള്ളുവനാട് കാർഷിക കേന്ദ്രത്തിൽ നിന്ന് അയച്ച കുറച്ച് സീഡുകളാണ് നമ്മൾക്ക് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഈ പാൽച്ചീര പാൽച്ചീരയുണ്ട്. കുറച്ച് ആറ് ഐറ്റം സീഡുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറയുമ്പം അപ്പോഴേ അവരൊക്കെ ഒരു ഞാൻ ഇന്ന് അവരൊക്കെ നമ്മൾ ഫേസ്ബുക്ക് വഴിയാണ് ആ ഒരു സീഡ് ഞാൻ അവരെ ഒരു ഇത് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നേരെ തന്നെ ആ ഫേസ്ബുക്കിലേക്ക് കയറിയപ്പോൾ തന്നെ അവർക്ക് ഉള്ള പിന്നെ വാട്സപ്പ് നമ്പർ, വാട്സപ്പ് ലിങ്ക് കൊടുത്തിരിക്കും. നേരത്തെ വാട്സപ്പിൽ ജോയിൻ ചെയ്ത നമ്മളെ അഡ്രസ്സാണ് ചോദിക്കുന്നത്. അപ്പോൾ അഡ്രസ്സിലേക്ക് നമുക്ക് നമ്മളെ അഡ്രസ്സ് അയച്ചു പിൻ ചെയ്ത് കൊടുക്കാൻ നേരത്ത് നേരെ അവരൊക്കെ ഉള്ള ഒരു മൂന്ന് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമ്മളെ സീഡ് നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ ആ സീഡ് നമുക്ക് നമ്മളെ പോസ്റ്റുമായി നമ്മളെ കയ്യിൽ കൊണ്ട് കൊടുക്കാൻ നേരത്ത് നമുക്ക് പൈസ പേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് അവരെ സീഡുകൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന സീഡുകൾ ആറ് ഐറ്റം സീഡുകളാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ നമ്മളെ പാലക്ക് ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്, ചുമന്ന ചീരയുണ്ട്, സുന്ദരി ചീരയുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം സീഡുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സീഡുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് നടുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള നമ്മൾ തടമാണ് നമുക്ക് എടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ നമ്മൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് റിസൾട്ട് എടുത്തിട്ടുള്ള തടമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ചീത്ത ഈ തടത്തിൽ നമ്മൾ പുഴുതാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നേരത്തെ വീഡിയോയിലൊക്കെ നമുക്കാണെങ്കിൽ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ പുഴുതാണ് എടുക്കുന്നത്. വയലാണ്, വയൽ ഭാഗത്ത് നമ്മൾ പുഴുതാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ അതേപോലെ നമ്മൾ കുറച്ച് നമ്മൾ തൈകൾ നമ്മൾ നിർത്തിയിട്ടുണ്ട്. നമ്മളൊരു പച്ച പച്ചച്ചീരയും ചുമന്നതായിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ചുവപ്പ് നിർത്തിയില്ലെങ്കിൽ കുഴപ്പമില്ല, ചുമ പച്ചയും ചുവപ്പ് കൂടെ നമ്മൾ നിർത്തി. പച്ച നിർത്തിയാക്കുന്ന വേറെ ഒന്നുമല്ല, നമുക്ക് നമ്മുടെ എന്തെങ്കിലും കീടശല്യങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിൽ പച്ചയായിട്ടും അതായിട്ട് നട്ടു കൊടുത്താൽ ചുവപ്പ് പച്ചയായിട്ടാണെങ്കിൽ ബാക്കി വലിയ കീടശല്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്.
അതുപോലെ സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മളെ മരിച്ചീനി നിൽക്കുന്നില്ലേ, നല്ല കരുത്തോടെ നല്ല ഫലപുഷ്ടിയായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണേണ്ടത് നമ്മൾ ആസാം ബ്ലേഡ് എന്ന് പറയും. ആസാം ബ്ലേഡ് അല്ല ഹൗസ് ബ്ലേഡായാലും നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ എന്ത് ചെയ്താലും അതിൻ്റെ നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് അതിൻ്റെ റിസൾട്ടിൻ്റെ ഫലമാണ് എൻ്റെ കാണുന്ന ഈ മരിച്ചീനി എന്ന് പറയുമ്പോൾ കരുത്തോടെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോഴേ നമുക്ക് ഈ നമ്മളെ ഈ ഈ കളമാന്തി ഉപയോഗിച്ചിട്ടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ നമ്മളെ തടം ഒരുക്കാമെന്നാണ് വേറൊരു പ്രത്യേകത കേട്ടോ. അപ്പോൾ നമ്മൾ നന്മട്ടിയൊക്കെയാണ് കൊണ്ട് നമുക്ക് ഒരുക്കുന്നെങ്കിൽ പിന്നെ നമ്മൾ നമ്മാട്ടി കൊണ്ട് ഇളക്കണം, അതുപോലെ പിന്നെ അത് ലെവൽ ചെയ്ത് പിന്നെ തടം പിടിച്ചു കൊടുക്കണം. ഇതൊന്നും വേണ്ട, നമുക്ക് ഇതിങ്ങനെ നമ്മൾ വീഡിയോയിൽ കാണുന്ന രീതിക്ക് തന്നെ അങ്ങ് ഇളക്കി കൊടുത്താൽ കേട്ടോ. നല്ല മണ്ണ് ഇളക്കി കിടക്കണം കേട്ടോ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞൊരു ഇത് ചെയ്തെടുത്തതാണ്. നേരത്തെ നമ്മൾ ചീരത്തടം ചീര ചെയ്തൊരു തടവും കൂടെയാണിത്. അതുകൊണ്ട് തന്നെ അപ്പോൾ അതിൻ്റെതായിട്ടുള്ള അതെല്ലാം നല്ല രീതിക്ക് തന്നെ കിടപ്പുള്ളൂ. അപ്പോൾ ചീരത്തടം ചെയ്യാൻ നേരത്ത് നല്ല രീതിക്ക് എപ്പോഴും ചീരത്തടം ഒരു ഒരു നാലടി വീതിക്ക് ഇങ്ങനെ ചെയ്തെടുത്തെങ്കിൽ നമുക്ക് അതിനുള്ളതായിട്ടുള്ള റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഒരു നാലടി വീതിയും നമുക്കൊരു ഒരു അതേപോലെ ഒരു മൂന്ന് നാലിഞ്ച് അഞ്ച് ഇഞ്ചോളം നമുക്കൊരു പൊക്കവും കൊടുത്താൽ അഞ്ച് ആറ് ഇഞ്ചോളമൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ പൊക്കവും കൂടെ കൊടുത്താൽ നമുക്ക് അതിൻ്റെ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ രീതിക്കാണെങ്കിൽ ചീരത്തടം എടുക്കുന്നെങ്കിൽ നമുക്ക് അതിന് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നമ്മ പിന്നെ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ചീരത്തടം പൊക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു നമ്മാട്ടി നമ്മൾ കുരുമാട്ടിയോ അല്ല എന്തെങ്കിലും ഒരു നമ്മാട്ടി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ നമുക്ക് ചീരത്തടം നമുക്കിങ്ങനെ പൊക്കിയെടുക്കണം. എപ്പോഴും തന്നെ നല്ല രീതിക്ക് തന്നെ ചീരത്തടം പൊങ്ങി കിടക്കണം. പൊങ്ങി കിടന്നാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. നോക്കിയേ, നമുക്ക് പെട്ടെന്ന് തന്നെ പൊക്കിയെടുക്കാന്നുള്ളത് അത് അതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഉണക്കി ഇങ്ങനെ മണ്ണ് ആ സൈഡ് ഭാഗം നിൽക്കുന്ന മണ്ണ് നമുക്ക് കോരി ഇട്ട് കൊടുത്താൽ പിന്നെ മണ്ണ് പൊങ്ങി വരും. ചീരത്തടം എപ്പോഴും പൊങ്ങി കിടക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കോരി കൊടുത്താൽ ചീരത്തടം പൊങ്ങി പൊക്കി കൊടുക്കുന്ന ആ മണ്ണ് കോരി കൊടുക്കുന്ന പറയുമ്പോൾ സൈഡ് വാരം സൈഡ് മണ്ണ് കോരി കോരി കൊടുക്കുന്ന പറയുമ്പോൾ ഇങ്ങനെയാണ് കോരി കൊടുക്കണം കേട്ടോ. സൈഡ് വാരം ഇങ്ങനെ കോരി കൊടുത്താൽ എപ്പോഴും ചീരത്തടം അങ്ങ് പൊങ്ങുക, ആ മണ്ണ് കയറുന്നതനുസരിച്ച് ചീരത്തടം പൊങ്ങി കിടക്കും കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് തന്നെ നല്ല രീതിക്ക് തന്നെ ചീരത്തടം പൊങ്ങി കിടക്കണം. ഇതേപോലെ പെട്ടെന്ന് ആക്കി അതിങ്ങനെ കൊടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ചീരത്തടം നമുക്ക് പൊക്കിയെടുക്കാം നമുക്ക്. അതേപോലെ തന്നെ നമുക്ക് ചീര ചെയ്യാൻ നേരത്തെ തന്നെ നല്ല രീതിക്കുള്ള ആ മണ്ണ് ഇളക്കണം. മണ്ണ് ഇളകി കിടന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് കിട്ടൂ. നമ്മൾ ഏത് രീതിക്കാണ് നമ്മൾ ചെയ്യുന്ന ആ രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് എന്ത് ചെയ്താലും നമുക്ക് അത് കിട്ടുന്നത്. അപ്പോഴേ നല്ല രീതിക്ക് നമ്മൾ കളമാന്തിയൊക്കെ ഉപയോഗിച്ച് നമ്മൾ തടം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ആ കളമാന്തിയൊക്കെ ഉപയോഗിച്ചാണെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കുകയും ചെയ്യാം, നല്ല രീതിയിലുള്ള റിസൾട്ടും കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇതിനകത്ത് കുറച്ച് വളം കിടപ്പുണ്ട്. വളം കിടക്കുന്നത് ചെയ്താലും ശരി തന്നെ നമുക്ക് പിന്നെ നമ്മൾ അടുത്ത അടുത്ത ചെയ്യാൻ നേരത്ത് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കുറച്ച് എന്തെങ്കിലും നമുക്ക് കുറച്ച് വളം കൊടുക്കണം കേട്ടോ. അതിനുവേണ്ടി ഞാൻ കൊടുത്തിരിക്കുന്ന എടുത്തിരിക്കുന്ന പറയാൻ നേരത്ത് നമ്മളെ ആട്ടുംപുഴുക്ക് അതേപോലെ ചാണകപ്പൊടിയും കൊണ്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും കുറച്ച് അടിപൊളിയായിട്ട് നമുക്ക് കൊടുക്കണം. അപ്പോൾ കൊടുത്തപ്പോൾ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടി. അതാണ് ഇതിൻ്റെ വേറെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുമെങ്കിലും നമുക്ക് കുറച്ച് അടിവളം നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കോഴിവളങ്ങൾ നമ്മൾ കൊടുക്കുന്നെങ്കിൽ കോഴിവളം കൊടുക്കുന്നെങ്കിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും നമുക്ക് ഇതിൻ്റെ ചീരത്തടം നമുക്ക് വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇട്ടിരിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടിരുന്നാലേ അതിൻ്റെ, അല്ലെങ്കിൽ നമുക്ക് എന്താ സീഡുകളും പിന്നെ നമ്മൾ പാവാൻ നേരത്തെ പെട്ടെന്ന് അങ്ങ് അവിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ കോഴിവളത്തിൽ ധാരാളം ചൂട് കൊണ്ടുകൊണ്ട് ചൂട് ധാരാളം ചൂട് കൂടുതലാണ്. അതുകൊണ്ടാണ് കോഴിവളത്തിൽ മൂന്നാല് ദിവസം ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടിട്ട് മാത്രമേ നമുക്കുള്ള ആ സീഡുകൾ നമുക്ക് പാവി കൊടുക്കാവൂ. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഇത്ര നമുക്ക് വളം കൊടുത്താൽ മതി തന്നെ. പിന്നെ നമ്മളൊക്കെ ചീര ആവാൻ നേരത്ത് നമ്മൾ ചീര വിളവെടുക്കാൻ നേരത്ത് നമുക്ക് മണ്ണും അതേപോലെ വളവുമായിട്ട് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ വിതറി കൊടുക്കുകയാണ് ചേട്ടാ. അപ്പോഴേ അപ്പോഴും തന്നെ നല്ല രീതിക്കുള്ള വളവും കിട്ടും മണ്ണും കിട്ടും കേട്ടോ. അപ്പോഴേ ഞാൻ ഇവിടെ എത്തിയേക്കെന്ന് പറയുമ്പം നമ്മളെ പാൽച്ചീരയുണ്ട്, അതേപോലെ സുന്ദരി ചീരയുണ്ട്. രണ്ട് ഐറ്റമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നടാൻ പോണത് കേട്ടോ. നമ്മളെ ഈ തടത്തിൽ പപ്പാതിയായിട്ട് നമ്മൾ അരപ്പാ അരപ്പായിട്ട് പപ്പാതിയായിട്ട് നമ്മൾ നടാൻ പോകണം കേട്ടോ. ആദ്യം നമുക്ക് എന്ത് ചോദിച്ചാൽ കുറച്ച് മണൽ നമുക്ക് എടുക്കണം കേട്ടോ. കുറച്ച് എത്രയും ചെയ്യുന്ന കുറച്ച് മണൽ, ഒരു ഒരു പിടി മണൽ മതി, തോനെയൊന്നും വേണ്ട. ഒരു പിടി മണൽ നമുക്ക് എടുത്തതിന് ശേഷം പിന്നെ നമ്മളെ സീഡ് നമ്മളാ മണലിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കുറച്ച് സീഡുകൾ നമുക്ക് ആവശ്യത്തിനുള്ള സീഡ് കുറച്ച് തോനെയൊന്നും ഇടണ്ട കേട്ടോ, അധികം ഒന്നും കുറച്ച് സീഡുകൾ നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതിൻ്റെ നമുക്ക് നല്ല രീതിക്ക് തന്നെ നമുക്കിതൊന്ന് ഇളക്കി എടുക്കണം. അപ്പോൾ ഇളക്കി അത് എടുത്താൽ മാത്രമേ പിന്നെ അതേപോലെ നമ്മൾ മണലിൽ കൊടുക്കുന്ന ചീര കൂട്ടം കൂടി അതായത് തനി തനിയായിട്ട് നമുക്ക് പൊടിച്ച് വരാൻ വേണ്ടിയാണ് നമ്മൾ മണലുമായിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് മണലും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ കൈ പിടിക്കുന്ന നോക്കിയോ, നമ്മളെ കൈ താ നമുക്ക് ഇങ്ങനെയാണ് കൈ പിടിക്കുക കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് ചീര ഇത് വിതറി കൊടുക്കാനുള്ളത് കേട്ടോ. ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് വിതറിയിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് വിതറി കൊടുത്താൽ കേട്ടോ, അതല്ല നമുക്കങ്ങ് പെട്ടെന്ന് തന്നെ നമുക്കത് മുളച്ച് വരികയും ചെയ്യും കേട്ടോ. ഇങ്ങനെ വിതറി കൊടുത്താൽ എന്നാൽ കൂട്ടം കൂടിയൊന്നും കിടക്കില്ല. മണലാണ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ കൂട്ടം കൂടിയൊന്നും കിടക്കത്തില്ല. അതേപോലെ തന്നെ നമുക്ക് മാരകമായിട്ടുള്ള ഉറുമ്പൂടിയും അങ്ങനെ ഒന്നും നമുക്ക് ഇത് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് മൂന്ന് ദിവസം കൊണ്ട് തന്നെ എല്ലാ സീഡുകളും തന്നെ നമുക്ക് മുളച്ച് വരുമെന്നാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. അപ്പോൾ നമുക്ക് ഇതെല്ലാം നമ്മൾ പാവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സുന്ദരി ചീരയും കൊടുക്കണം. കുറച്ച് നമ്മൾ പാൽച്ചീര പാവി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സുന്ദരി ചീരയും കൂടെ നമുക്ക് ഇങ്ങനെ ആയിട്ട് അതിൻ്റെ പകുതിയുടെ കുറച്ച് സുന്ദരി ചീര കൂടെ നമുക്ക് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതേയുള്ള കാര്യം നമ്മൾ ഇതേ ഇത് നമുക്ക് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് നമ്മളെ ചീര ഉറുമ്പ് കൊണ്ടുപോകും. അപ്പോൾ ഇതേപോലെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഉറുമ്പൊന്നും കൊണ്ടുപോകത്തില്ല. കറക്റ്റായിട്ടുള്ള കാര്യമാണ്. മൂന്നാമത്തെ ദിവസം തന്നെ നമുക്ക് ചീര കറക്റ്റായിട്ടുള്ള ചീര നമുക്ക് പൊടിച്ച് വരും. എല്ലാ സീഡുകളും നമ്മൾ നട്ട നമ്മൾ പാവിയ എല്ലാ സീഡുകളും പൊടിച്ച് വരും. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് പറയുമ്പോൾ ചകിരിച്ചോറും പെർലൈറ്റും കൂടെയാണ് കേട്ടോ. അപ്പോഴേ ചകിരിച്ചോറും പെർലൈറ്റും കൊടുക്കുക എന്ന് പറയുന്നത് വെച്ച് നമ്മളെ ചീര നമുക്ക് ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാൻ നേരത്തെ തന്നെ ഈ ചകിരിച്ചോറിൽ കിടന്നങ്ങ് പൊടിച്ചു കൊടുക്കും കേട്ടോ. പൊടിച്ച് വരുന്ന സമയത്ത് തന്നെ നല്ല രീതിക്ക് തന്നെ നമ്മളാ പെർലൈറ്റും കൂടെ അതുകൊണ്ട് കൊണ്ട് തന്നെ പെർലൈറ്റ് ഓക്സിജൻ കണ്ടാണ് ഇപ്പോൾ ഈ ഓക്സിജൻ കണ്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മളെ ചീര കരുത്തോടെ തന്നെ പൊടിച്ച് നല്ല രീതിക്ക് അങ്ങ് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടും. അപ്പോഴേ നമുക്ക് ഞാൻ കൊടുത്ത ഞാൻ എടുത്തിരിക്കുന്നത് പറയുമ്പോൾ ഒരു കിലോ ചകിരിച്ചോറിന് പത്ത് ഗ്രാം പെർലൈറ്റ് എന്ന രീതിക്കാണ് നമുക്ക് ഇതിൻ്റെ ചായ നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് വാരി അങ്ങ് വിതറി കൊടുക്കുക. നല്ലതായിട്ട് നോക്കണ്ട, അങ്ങ് വാരി അങ്ങ് വിതറി അങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മൂന്നാമത്തെ ദിവസം നമ്മളെ ചീര സീഡുകളെല്ലാം തന്നെ പൊടിച്ചു വരും.
അതേപോലെ തന്നെ നമ്മൾ ചീരയൊക്കെ നല്ല രീതിക്ക് നമ്മൾ പാവി കഴിഞ്ഞു കേട്ടോ. പാവി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കുകയാണെന്ന് എന്തെങ്കിലും നമുക്ക് തണൽ അങ്ങ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് ഗ്രീൻ നെറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഗ്രീൻ നെറ്റ് നമുക്ക് ഗ്രീൻ നെറ്റ് കൊടുക്കാം, പിന്നെ അതിലെ ഓലയൊക്കെ വെച്ച് കൊടുക്കാം. അങ്ങനെയുള്ള എന്തെങ്കിലും തണൽ, അതൊക്കെ നിങ്ങളിഷ്ടം. എന്താണെന്ന് വെച്ചാൽ അതെന്തെങ്കിലും ഒരു നമുക്ക് ഈ ചീര കറക്റ്റായിട്ടുള്ള തണൽ കൊടുക്കണം. തണൽ കൊടുത്തില്ലെങ്കിൽ അതെല്ലാം നമ്മളെ കൊടുത്ത സീഡുകളെല്ലാം തന്നെ അവിഞ്ഞ് പോകും, പൊടിക്കത്തൊന്നുമില്ല കേട്ടോ. സീഡ് പൊടിക്കത്തൊന്നുമില്ല, അങ്ങനെ അവിഞ്ഞ് പോകും. അപ്പോൾ എന്തെങ്കിലും തണൽ കൊടുക്കുക. അപ്പോഴേ നമുക്ക് കുറച്ച് കൊടുത്താൽ മതി. നമുക്ക് ഇതിൻ്റെ പൊടി ഒരു മൂന്നാല് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്കിതെല്ലാം പൊടിച്ച് വരും. മൂന്ന് ദിവസം കഴിഞ്ഞാൽ പൊടിച്ച് വരും. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഇത് കറക്റ്റായിട്ട് നമ്മൾ പാവാൻ നേരത്ത് നല്ല സൺലൈറ്റുള്ള സ്ഥലത്ത് പാവുക കേട്ടോ. നല്ല വെയിലടിക്കണം. വെയിലടിച്ച സ്ഥലത്ത് തന്നെ പാവാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള നമുക്ക് റിസൾട്ട് കിട്ടും. വേറെ പുള്ളിക്കുത്ത് രോഗങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോഴങ്ങനെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്ക് ചീര നമുക്ക് പറിച്ച് നടുന്നത് വൈകുന്നേരത്തിലാണ് നമുക്ക് പറിച്ച് നടാറുള്ളത്. അപ്പോൾ വൈകുന്നേരമാകുമ്പോൾ ചീര കരുത്തോടെ തന്നെ നിൽക്കും. രാവിലെയൊക്കെയാണെങ്കിൽ നമ്മൾ പറിച്ച് നടുന്നെങ്കിൽ നമുക്കത് വാടിപ്പോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും നമുക്ക് കറക്റ്റായിട്ടുള്ള നന രാവിലെയും വൈകുന്നേരം കറക്റ്റായിട്ടുള്ള നന കൊടുത്തിരിക്കണം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചീരയ്ക്ക് എന്തെങ്കിലും പുള്ളിക്കുത്ത രോഗം എന്തോ ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ഇരുപത് മില്ലി ഗോമൂത്രം അഞ്ച് ലിറ്റർ വെള്ളത്തിനകത്ത് നമുക്ക് ഇളക്കിയിട്ട് നമുക്കിതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മൾ ചാനലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ്.
പുതിയ വ്യത്യസ്തമായ ഒരു കണ്ടന്റ് കാണുന്നവരെ ഗുഡ് ബൈ.